നമസ്കാരം. ക്രിസ്ത്യൻ സമൂഹം വിശുദ്ധവാരത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധവാരം നമുക്ക് തരുന്ന മെസ്സേജ് വലുതാണ്. ക്രിസ്തുദേവൻ അനുഭവിച്ച യാതനകളും പീഡകളും പരിഹാസങ്ങളും വേദനകളും കഷ്ടങ്ങളും അനുസ്മരിച്ചുകൊണ്ട് നമ്മളിൽ ഒരു പരിവർത്തനം ഉണ്ടാക്കുവാനും ധ്യാനിക്കുവാനും ചിന്തിക്കുവാനും പ്രാർത്ഥനാപൂർവമായ ഒരു സ്നേഹത്തിന്റെ ഭാഷ കൈമാറുവാനുമാണ് ഈ വാരം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതിലേറ്റവും പ്രധാനമാണ് ക്ഷമയും നന്ദിയും പ്രാർത്ഥനയും. Forgiveness, gratitude and prayer. നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും നമ്മളിൽ ആരും തന്നെ യേശുദേവൻ കടന്നുപോയിട്ടുള്ളതുപോലെയുള്ള സഹനങ്ങളിലൂടെ കടന്നുപോയിട്ടില്ല. എന്നിട്ടും യേശുദേവൻ ക്ഷമിച്ചു. നമുക്ക് അത് സങ്കല്പിക്കാൻ പോലും കഴിയാത്തതാണ്. ക്രിസ്തു ചെയ്തതുപോലെ നമ്മുടെ ശത്രുക്കളോട് ക്ഷമിക്കുവാനാണ് നമ്മൾ ശീലിക്കേണ്ടത്. നമുക്കൊരുപാട് കാര്യങ്ങളെക്കുറിച്ചും ആളുകളെക്കുറിച്ചും പറയുവാൻ കഴിയും. നമ്മളെ വേദനിപ്പിച്ചവർ, അവഗണിച്ചവർ, ഒഴിവാക്കിയവർ, സങ്കടപ്പെടുത്തിയവർ ഒക്കെ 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 അവരൊക്കെ നമ്മുടെ ഓർമ്മയിൽ നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ചും നമുക്കൊരുപാട് പറയുവാനുണ്ടാകും. എന്നാൽ പ്രാർത്ഥനയോളം ശക്തമായ മറ്റൊന്നുമില്ല. എവിടെയോ ആർക്കോ നമ്മെ ആവശ്യമുണ്ട്, ആർക്കോ നമ്മുടെ പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്, ആർക്കോ നമ്മുടെ പുഞ്ചിരിയുടെ ആവശ്യമുണ്ടെന്ന തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് നമ്മൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് മനസ്സമാധാനത്തോടെ ശാന്തതയോടെ ജീവിക്കാൻ സാധിക്കുക. മനസ്സിനെയും ശരീരത്തെയും എപ്പോഴും ശുദ്ധിയാക്കുന്ന പ്രക്രിയയാണ് forgiveness, gratitude ആൻഡ് prayer. നമ്മുടെ മനസ്സാണ് നമ്മുടെ സന്തോഷങ്ങളുടെയും നമ്മുടെ സങ്കടങ്ങളുടെയും ഉത്തരവാദി. പഴയകാല ഓർമ്മകൾ അല്ലെങ്കിൽ വേദനകൾ ഭാണ്ഡക്കെട്ടുകളെ പോലെ ചുമന്നുകൊണ്ട് നടക്കുന്നവരല്ലേ നമ്മളിൽ പലരും. പലരോടുമുള്ള വെറുപ്പുകളും വിദ്വേഷങ്ങളും ചുമന്നുകൊണ്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ജീവിക്കുന്നവരല്ലേ നമ്മളിൽ പലരും. ഈ വെറുപ്പും പകയും വിദ്വേഷവും ഒക്കെ ഒരു മാലിന്യമായി നമ്മുടെ ഉള്ളിൽ അടിഞ്ഞ് നെഗറ്റീവ് എനർജിയായി കൺവേർട്ട് ചെയ്ത് നമ്മുടെ ആരോഗ്യത്തെ വരെ നശിപ്പിക്കും എന്നല്ലാതെ ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമ്മൾ ആരോടാണോ വെറുപ്പ് കാണിക്കുന്നത്, ചിലപ്പോൾ ആ വ്യക്തി ഇതൊന്നും അറിയാതെ സന്തോഷിച്ച് നടക്കുന്നു ഉണ്ടാവും. ഇവിടെ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ആരോഗ്യവും സന്തോഷവും മനസ്സമാധാനവും ശാന്തതയും ഒക്കെ അല്ലേ? നമ്മളെ ദ്രോഹിക്കുന്നവർ, വേദനിപ്പിക്കുന്നവർ, സങ്കടപ്പെടുത്തുന്നവർ, അവഗണിക്കുന്നവർക്കൊക്കെ നമ്മളെക്കുറിച്ച് ഒരു സ്നേഹമോ കരുതലോ ഇല്ലാത്തത് കൊണ്ടും അവർക്ക് അത്രയ്ക്കുള്ള ബോധവും ഉള്ളത് കൊണ്ടല്ലേ അവർ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതല്ലേ അതിൻ്റെ യാഥാർത്ഥ്യം. അങ്ങനെയുള്ളവരിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു മാറി അവരോട് ക്ഷമിച്ചുകൊണ്ട് അവരെയും അവരുടെ ഓർമ്മകളെയും മറക്കാൻ ശീലിച്ചാൽ മാത്രമേ നമുക്ക് സന്തോഷമായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമെന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നവരല്ലേ നമ്മൾ? പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് പൊറുക്കണമേ എന്നാണ് ക്രൂശിൽ കിടന്ന് യേശുനാഥൻ തന്നെ പരിഹസിച്ചവർക്ക് വേണ്ടിയും ദ്രോഹിച്ചവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചത്. ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല എന്നതിൻ്റെ അർത്ഥം അവർക്ക് അതിനുള്ള ബോധമില്ല എന്ന് തന്നെയല്ലേ? ബോധമുണ്ടായിരുന്നെങ്കിൽ അവർ അങ്ങനെ ചെയ്യില്ല എന്നതും സത്യമാണ്. അതുകൊണ്ട് അവരോട് ക്ഷമിക്കണമേ. ഫൊർഗീവ്നെസ്സിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ യേശുനാഥൻ?
അങ്ങനെ ബോധമില്ലാതെ നമ്മളെ അവഗണിക്കുന്നവരോടും പരിഹസിക്കുന്നവരോടും ദ്രോഹിക്കുന്നവരോടും നമ്മൾ ക്ഷമിച്ചാൽ മാത്രമേ നമുക്ക് പീസ് ഓഫ് മൈൻഡ് ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ അവരോടുള്ള വൈരാഗ്യം നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ സ്വയം നശിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. നമ്മളെ പല രീതിയിലും നശിപ്പിക്കുവാനും തകർക്കുവാനും ശ്രമിച്ചുകൊണ്ട് ചിലർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. നമ്മുടെ കൂടെ നിന്നുകൊണ്ട് നമ്മുടെ തകർച്ചയിൽ ഹൃദയം കൊണ്ട് സന്തോഷിച്ചും സ്വാന്തനം അഭിനയിക്കുന്നവരെയും നമ്മൾ തിരിച്ചറിയണം. അവരെ എതിരിടാതെ അവർക്ക് നമ്മൾ മറുപടി കൊടുക്കേണ്ടത് അവരുടെ നാശം ആഗ്രഹിച്ചിട്ടല്ല, അവർ നമുക്ക് തരുന്ന ദുരനുഭവത്തിന് മറുപടി കൊടുക്കാൻ ശ്രമിച്ച് നമ്മൾ അധംപതിക്കാതെ അവരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അവരുടെ മുന്നിൽ വിജയിച്ച് കാണിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അവർ എന്നെ നശിപ്പിച്ചു, ഞാനും അവർക്ക് നാശം വരുത്തും എന്ന ചിന്ത തന്നെ നമ്മളെ നെഗറ്റീവ് എനർജിയിലേക്കും നാശത്തിലേക്കും മാത്രമേ എത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ വെറുതെ വിടുക. നമ്മൾ നമ്മളായി ജീവിക്കുക. നമ്മളെ പരിഗണിക്കാത്തവരെയും പരിഹസിച്ചവരെയും വെറുതെ വിട്ടിട്ട് അവരുടെ മുന്നിൽ വിജയിച്ച് കാണിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അവർക്ക് നമ്മോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണ് നമുക്കെതിരെ പരദൂഷണവും പരിഹാസവുമായി നമ്മളെ നശിപ്പിക്കാനായി കൂടെ കൂടിയത്. അതുകൊണ്ട് അവരുടെ മുന്നിൽ തോൽക്കാതിരിക്കാൻ, അതൊക്കെ നമ്മുടെ മനസ്സിനെ തകർക്കാൻ വിടാതെ കൂടുതൽ കൂടുതൽ കരുത്ത് നേടി നല്ലൊരു ഉരുക്കു മനുഷ്യനാക്കി മാറ്റാൻ നമ്മളെ സഹായിച്ച അവരോട് ഒരു തരത്തിലും പകപോക്കാൻ നിൽക്കരുത്. നമ്മുടെ ഉയർച്ചയേക്കാൾ ഒരു പ്രതികാരവും അവർക്ക് കൊടുക്കാനാവില്ല. നമുക്കെതിരായി എന്തായിരിക്കും അവർ ചെയ്യുന്നത് എന്ന് ഓർത്ത് നമ്മൾ ഉറക്കം കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് നന്നായി പ്രയത്നിച്ച് വിജയത്തിലെത്തുക എന്നത് മാത്രമായിരിക്കണം നമ്മുടെ ജീവിത ലക്ഷ്യം. അങ്ങനെയുള്ളവർക്ക് മാപ്പ് കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. കാരണം നമ്മുടെ വളർച്ചയ്ക്ക് കാരണം അങ്ങനെയുള്ളവർ തന്നെയാണ്. നമ്മുടെ വിജയത്തിനും നമ്മളെ ഒരുക്കു മനുഷ്യനാക്കാനും അവർ നമ്മളെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കേണ്ടത് നന്ദിയല്ലേ? ഒരു കർണത്തടിച്ചവന് മറുകർണം കാണിച്ചു കൊടുക്കണമെന്ന് യേശുനാഥൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശം നമ്മൾ അടിയും കൊണ്ട് അവരുടെ മുമ്പിൽ നിസ്സഹായരായി നിൽക്കുക എന്നുള്ളതല്ല. പകരം അവരുടെ മുന്നിൽ നിവർന്നു നിന്ന് നിന്നെ തിരിച്ചടിക്കാൻ എനിക്ക് ആരോഗ്യവും ശക്തിയും ഉണ്ടെന്നും എന്നാൽ നിന്നെ ഞാൻ വെറുതെ വിടുകയാണെന്ന് അവന് ബോധ്യമാകും വരെ നമ്മൾ പ്രവർത്തിക്കണം. നമുക്കവനോട് ക്ഷമിക്കുവാനും പൊറുക്കുവാനും സാധിച്ചെങ്കിൽ അതാണ് നമ്മുടെ വിജയം. നമ്മുടെ പ്രവൃത്തികളെ വിമർശിക്കുന്നവരുണ്ടാകും. നമ്മൾ ഒരാളെ സഹായിക്കുകയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ദുരുദ്ദേശമുണ്ടെന്ന് ആരോപിച്ചും ചിലർ പരിഹസിക്കുന്നവരുമുണ്ട്. അവർ ചെയ്യില്ല, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുകയില്ല. അങ്ങനെ മനസ്സ് മടുപ്പിക്കുന്നവരുണ്ടാകാം. എന്നാലും മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ ഒരു മടുപ്പും നമ്മൾ കാട്ടരുത്. നന്മ ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കരുത്. യേശുനാഥനോട് ആരാണ് നിന്റെ അയൽക്കാരൻ എന്ന് ചോദിക്കുന്നവനോട് ഈശോ പറയുന്ന ഒരു മറുപടി കഥയുണ്ട്. ഒരു നല്ല സമരിക്കാരന്റെ കഥ. വഴിയരികിൽ നഗ്നനായി മർദ്ദിക്കപ്പെട്ട് നിസ്സഹായനായി കിടക്കുന്ന ഒരു വഴിയാത്രക്കാരന്റെ കഥ. അയാളെ ആ മനുഷ്യൻ സഹായിച്ചത് സഹോദരനായിരുന്നിട്ടോ നാട്ടുകാരനായിരുന്നിട്ടോ അയൽക്കാരനായിരുന്നിട്ടോ അല്ല, മറ്റുള്ള ഒരു സർട്ടിഫിക്കറ്റിന് കിട്ടാനുമല്ല. കഥയിൽ അയാളെ സഹായിക്കേണ്ടവർ അയാളെ നോക്കി കടന്നുപോയവരാണ്.
വലിയവരിൽ എളിയനായി ജീവിക്കുക എന്ന വലിയൊരു സന്ദേശമാണ് ഈ കഥയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ആ മനുഷ്യൻ മറ്റൊരു രാജ്യക്കാരനും രാജ്യങ്ങൾ തമ്മിൽ ശത്രുതയിലും ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അയാളെ സഹായിക്കാൻ ആ മനുഷ്യൻ കാണിച്ച മനസ്സും സത്രത്തിൽ കൊണ്ടുപോയി ശുശ്രൂഷിച്ചതും കഥയിലൂടെ യേശു പറഞ്ഞു. അതുവഴി ആരാണ് നിന്റെ അയൽക്കാരനെന്നും ആരെയാണ് സ്നേഹിക്കേണ്ടതെന്നും യേശു മനസ്സിലാക്കി കൊടുക്കുന്നു. ഇത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മളെ സഹായിക്കുന്നവരോട് നമ്മൾ എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും അനുവർത്തിക്കേണ്ട ഏറ്റവും നല്ലൊരു ശൈലി തന്നെയാണ് നന്ദി പറയുക. നമ്മളെ സഹായിച്ചവരെ ഒരിക്കലും മറക്കാതെ എന്ത് സഹായം നമ്മൾ സ്വീകരിക്കുമ്പോഴും ഒരു നന്ദിയുടെ വാക്ക് എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുക. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.
ജീവിതത്തിൽ പരാജയങ്ങൾ ഒരുപാട് ഏറ്റുവാങ്ങേണ്ടി വന്നേക്കാം. പക്ഷേ നമ്മളുടെ മനസ്സിനെ ഒരിക്കലും തളർത്തരുത്. കാരണം വിജയം നമ്മളുടെ തളരാത്ത മനസ്സാണ്. താങ്ങാനാവില്ല എന്ന് കരുതുന്ന പലതിനെയും താങ്ങാൻ പഠിപ്പിക്കുന്നതാണ് സാഹചര്യം. ജയിക്കുവാൻ നമ്മൾക്ക് സൗന്ദര്യമോ ശരീരഭംഗിയോ ആവശ്യമില്ല. നമുക്കാവശ്യം കഴിവുള്ള ഒരു മനസ്സും അത് പ്രകടിപ്പിക്കാനുള്ള ധൈര്യവുമാണ്. life എന്നത് ഒരു വലിയ ചലഞ്ചോട് കൂടിയ ടാസ്കാണ്. ഏത് രീതിയിലുള്ള പ്രതിസന്ധികൾ വന്നാലും അതിൽ ഒരു ഹാപ്പിനെസ് കണ്ടെത്തി ധൈര്യമായി മുമ്പോട്ട് പോവുക. മറ്റുള്ളവരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റിന് വേണ്ടി ആകരുത് നമ്മുടെ ജീവിതം. കാരണം ആയിരം ശരികൾക്കിടയിലും ഒരു തെറ്റിനായി കാത്തിരിക്കുന്നവരാണ് നമുക്ക് ചുറ്റും ഉള്ളവർ. എത്രത്തോളം അവഗണിക്കപ്പെടുന്നുവോ അത്രത്തോളം കരുത്താർജിക്കുവാൻ നമുക്ക് കഴിയും.